Hi dears, welcome back to easy and tasty by Afi and Nasi. ഇന്ന് ഒരു ചെറിയ വിശേഷമുള്ള ദിവസമാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ വിശേഷമാണ്. നമ്മുടെ ഉമ്മിച്ചാടയും വാപ്പിച്ചാടയും നാൽപ്പത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. നമ്മുടെ പുതിയ വീട്ടിൽ നമ്മളെല്ലാവരും കൂടെ ആഘോഷിക്കുകയാണ്. പിന്നെ ആഘോഷത്തിന് കുറച്ചൊരു ആ, മാറ്റ് കൂട്ടാനായിട്ട് നമ്മുടെ പുതിയ അതിഥികളൊക്കെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാവേ, എല്ലാവരെയും എല്ലാവരെയും കാണിച്ചു തരാം, എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരാം. കൂട്ടൻ ഇവിടെ നിന്ന് ഭയങ്കര കളിയാണ്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അതാ ഇവിടെ കല്യാണ സാരിയൊക്കെ ഉടുത്തിട്ട് സുന്ദരിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പഴയ ഓർമ്മ പുതുക്കി ഇതാ കല്യാണ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടുണ്ട് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് ഉമ്മിച്ചാ കേട്ടോ. മുകളിലോട്ട് പോവാം, എല്ലാരും മുകളിലുണ്ട്. എല്ലാരും റൂമിലുണ്ട് കേട്ടോ. ഹായ് ഹായ് ചുട്ടി, ഹായ് പറ. ഹായ് ചുട്ടി, ഹായ് പറഞ്ഞേ. അപ്പൊ കേക്ക് കട്ടിങ്ങിനുള്ള സമയമായി കേട്ടോ. ഇനിയും താമസിച്ചു പോയാൽ മിക്കവാറും ദാ ഇവന്മാര് കേക്ക് കയ്യേറും. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദാ നമ്മുടെ കൊച്ചപ്പയും കൊച്ചുമ്മയും ആ, ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ആ, നല്ല സന്തോഷത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു.
അവിടെ കൊടുക്കണ്ട ഞാൻ കുഞ്ഞാറ്റയുടെ വായിലോട്ട്.